ഒരു വിജയം CPM-ന് നിലമ്പൂർ സ്വന്തമാക്കാനായാൽ അത് രാഷ്ട്രീയ കേരളത്തിന്റെ ചരിത്രത്തിലെ തന്നെ ഒരു പ്രധാനപ്പെട്ട അധ്യായമായി മാറുമെന്ന കാര്യം ഉറപ്പാണ്. കേരളം വീണ്ടും ഒരു ഉപതെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് കടക്കുകയാണ്. ഇന്ന് രാവിലെയാണ് നിലമ്പൂർ MLA ആയിരുന്ന pv anvar speaker AN ഷംസീറിനെ കണ്ട് രാജിക്കത്ത് കൈമാറുന്നതും ഇനി നിലമ്പൂരിൽ താൻ മത്സരിക്കാനില്ല എന്നും തന്റെ നിരുപാധിക പിന്തുണ കോൺഗ്രസ് സ്ഥാനാർത്ഥിക്കായിരിക്കുമെന്നും പ്രഖ്യാപിക്കുന്നു. അതോടൊപ്പം മറ്റൊരു ആശയക്കുഴപ്പം കൂടി pv anvar കോൺഗ്രസിൽ സൃഷ്ടിച്ചിരുന്നു. അത് കോൺഗ്രസിന്റെ മലപ്പുറം DCC പ്രസിഡന്റായ BS Joy അവിടെ സ്ഥാനാർത്ഥിയാകണം എന്നൊരു നിർദ്ദേശം, ഒരു കർശന നിർദ്ദേശം അൻവർ കോൺഗ്രസിന്റെ മുൻപിൽ വയ്ക്കുകയും ചെയ്തതോടെയാണ് നിലമ്പൂർ സീറ്റിനെ ചൊല്ലി ഇപ്പോൾ കോൺഗ്രസിനുള്ളിൽ ഒരാശയക്കുഴപ്പം രൂപപ്പെട്ടിരിക്കുന്നത്. എന്തായാലും നമ്മൾ ഈ അവസരത്തിൽ നിലമ്പൂർ മണ്ഡലത്തിന്റെ രാഷ്ട്രീയ ചരിത്രമാണ് പരിശോധിക്കുന്നത്. നിലമ്പൂർ മണ്ഡലം രൂപീകൃതമായ ശേഷം ആദ്യത്തെ തെരഞ്ഞെടുപ്പ് നടക്കുന്നത് 1967-ലാണ്. 1967-ലെ തെരഞ്ഞെടുപ്പിൽ അന്ന് നിലമ്പൂർ എന്ന കോൺഗ്രസിന്റെ ഉറച്ച കോട്ടയിൽ നിന്നും വിജയിച്ചു കയറുന്നത് CPM-ന്റെ ഒരു ജനകീയനായ പ്രാദേശിക നേതാവായിരുന്നു സഖാവ് കുഞ്ഞാലി. ഈ സഖാവ് കുഞ്ഞാലിക്ക് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. MLA ആയിരിക്കെ രക്തസാക്ഷിയാകേണ്ടി വന്ന കേരള ചരിത്രത്തിലെ ഏക വ്യക്തിയാണ് സഖാവ് കുഞ്ഞാലി. സഖാവ് കുഞ്ഞാലിയുടെ മരണമൊഴി വിശ്വസിക്കുകയാണെങ്കിൽ അതിൽ പറയുന്നത് അന്ന് പ്രദേശത്തെ പ്രധാനപ്പെട്ട കോൺഗ്രസ് നേതാവായിരുന്ന ആര്യാടൻ മുഹമ്മദാണ് തന്നെ വെടിവെച്ചത് എന്നായിരുന്നു കുഞ്ഞാലി മരണമൊഴി നൽകിയത്. എന്നാൽ കോടതി പിന്നീട് ആര്യാടൻ മുഹമ്മദിനെ ഈ കേസിൽ വെറുതെ വിടുന്നതും നമ്മൾ കണ്ടിരുന്നു. എന്നാൽ 67-ൽ CPM പിടിച്ചെടുത്ത ആ മണ്ഡലം, CPM സ്വന്തമാക്കിയ ആ മണ്ഡലം പിന്നീട് കോൺഗ്രസ് തിരിച്ചു പിടിക്കുന്നത് നമ്മൾ കണ്ടു. തുടർന്ന് 1977-ലാണ് ആര്യാടൻ മുഹമ്മദ് ആദ്യമായി കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി അവിടെ മത്സരിക്കുന്നതും വിജയിക്കുന്നതും. തുടർന്ന് വീണ്ടും ഒരുപാട് രാഷ്ട്രീയ സംഭവ വികാസങ്ങളിലെ മാറ്റങ്ങൾ കേരളത്തിലുണ്ടായി. ആര്യാടൻ മുഹമ്മദ് അടങ്ങുന്ന ഒരു വലിയ കോൺഗ്രസ് സംഘം CPM-ഉമായി ചേർന്ന് പ്രവർത്തിക്കാൻ തുടങ്ങുന്നത് 80-കളിലാണ്. അങ്ങനെ 1980-ൽ ആര്യാടൻ മുഹമ്മദ് CPM പിന്തുണയോട് അവിടെ മത്സരിക്കുകയും വിജയിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ 1982-ൽ നടന്ന തെരഞ്ഞെടുപ്പിൽ CPM വീണ്ടും ഈ മണ്ഡലം തിരിച്ചു പിടിക്കുന്നത് നമ്മൾ കണ്ടു. TK ഹംസയിലൂടെ ആയിരുന്നു CPM ഈ മണ്ഡലം തിരിച്ചു പിടിക്കുന്നത്. എന്നാൽ തുടർന്ന് 1987 മുതൽ പിന്നീട് ആര്യാടൻ മുഹമ്മദ് എന്നൊരൊറ്റ വ്യക്തി മാത്രമാണ് 2011-ലെ തെരഞ്ഞെടുപ്പ് വരെ നിലമ്പൂർ മണ്ഡലത്തെ പ്രതിനിധീകരിച്ചത്. ആര്യാടൻ മുഹമ്മദ് 3 പതിറ്റാണ്ടോളമാണ് നിലമ്പൂർ മണ്ഡലത്തെ തൻ്റെ ഉരുക്കു കോട്ടയായി കാത്തു സൂക്ഷിച്ചത്. CPM പല തന്ത്രങ്ങളും പയറ്റിയെങ്കിലും കുഞ്ഞാലിയുടെ മണ്ണിൽ പിന്നീടൊരു വിജയം CPM-ന് സ്വന്തമാക്കാൻ 3 പതിറ്റാണ്ടുകൾ കാത്തിരിക്കേണ്ടി വന്നു. സമാഹരിക്കാൻ ആര്യാടൻ മുഹമ്മദിന്റെ മകൻ ആര്യാടൻ ഷൗക്കത്തിനെ തന്നെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി നിശ്ചയിച്ചു. പക്ഷേ pv anvar എന്ന പഴയ AICC അംഗം ത്തിന്റെ മകൻ മത്സരിക്കുന്ന ഘട്ടത്തിൽ, അതും ഇടതു സ്വതന്ത്രനായി മത്സരിക്കുന്ന ഘട്ടത്തിൽ, തവനൂരും താനൂരും 2016 ചുവന്ന പോലെ നിലമ്പൂരും ചുവക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. 11,000-ലേറെ വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് pv anvar ഇടതു സ്വതന്ത്രനായി നിലമ്പൂർ വിജയിച്ചു. ആര്യാടൻ ഷൗക്കത്ത് എന്ന ആര്യാടൻ മുഹമ്മദിന്റെ പൈതൃകം പേറുന്ന മകൻ അവിടെ തോറ്റു തുന്നം പാടുന്നതും നമ്മൾ കണ്ടു. തുടർന്ന് 2021-ൽ വീണ്ടും CPM PV അൻവറിലൂടെ തന്നെ മണ്ഡലം നിലനിർത്തി. ഭൂരിപക്ഷം അല്പം കുറയ്ക്കാൻ കോൺഗ്രസിന്റെ VV പ്രകാശിന് സാധിച്ചെങ്കിലും മണ്ഡലത്തിൽ അത്ഭുതങ്ങളൊന്നും സൃഷ്ടിക്കാൻ കോൺഗ്രസിന് അപ്പോഴും സാധിച്ചില്ല. തുടർന്ന് കഴിഞ്ഞ വർഷം അവസാനമാണ് pv anvar തന്റെ രാഷ്ട്രീയ ലൈനിൽ ഒരു മാറ്റം പ്രകടിപ്പിച്ച് രംഗത്ത് വരുന്നതും മുഖ്യമന്ത്രിക്കും CPM-നുമെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ച് രംഗത്ത് വരുന്നതും. തുടർന്നാണ് pv anvar ഇപ്പോൾ തൃണമൂൽ കോൺഗ്രസിൽ ചേർന്ന ശേഷം തന്റെ രാജി പ്രഖ്യാപിക്കുന്നത്. എന്നാൽ അൻവർ തന്നെയായിരിക്കും ഇത്തവണ നിലമ്പൂരിൽ സ്ഥാനാർത്ഥി ഇടത് UDFന്റെ എന്ന് കരുതുമ്പോഴായിരുന്നു അൻവർ ആ പ്രഖ്യാപനം നടത്തുന്നത്, ഇനി ഞാൻ സ്ഥാനാർത്ഥിയാകാനില്ല, പകരം തന്റെ നിരുപാധിക പിന്തുണ കോൺഗ്രസിനായിരിക്കുമെന്നാണ് അൻവർ പ്രഖ്യാപിച്ചത്. അൻവർ ഒരു സ്ഥാനാർത്ഥിയെയും കോൺഗ്രസിന് മുന്നിൽ വെക്കുന്നുണ്ട്. അത് കോൺഗ്രസിന്റെ പുതിയ മലപ്പുറം DCC president VS ജോയിയാണ്. ഇത് ഏറ്റവും കൂടുതൽ തിരിച്ചടി നൽകിയിരിക്കുന്നത് ആര്യാടൻ ഷൗക്കത്തിന് തന്നെയാണ്. ആര്യാടൻ ഷൗക്കത്ത് ഒരു ഇടവേളയ്ക്ക് ശേഷം നിലമ്പൂർ മണ്ഡലത്തിൽ സജീവമായി രംഗത്തിറങ്ങുന്ന ഒരു ഘട്ടത്തിലാണ് ഇപ്പോൾ pv anvar Shoukath വേണ്ട, പകരം VS Joy മതി എന്നൊരു നിലപാടിലേക്ക് കാര്യങ്ങൾ എത്തിച്ചിരിക്കുന്നത്. എന്തായാലും അൻവറിന്റെ വാക്ക് UDF കേൾക്കുമോ അതോ UDF ഷൗക്കത്തിനെ തന്നെ, ആര്യാടൻ ഷൗക്കത്തിനെ തന്നെ സ്ഥാനാർത്ഥിയാക്കുമോ എന്ന കാര്യങ്ങളൊക്കെ കണ്ടറിയേണ്ടിയിരിക്കുന്നു. എന്തായാലും CPM നേതൃത്വത്തിന് ഇതൊരു അഭിമാന പോരാട്ടമാണ്. അൻവർ നഷ്ടപ്പെട്ടാലും നിലമ്പൂർ നിലനിർത്താനായാൽ അത് CPM-നൊരു വലിയ രാഷ്ട്രീയ വിജയമായിരിക്കും എന്ന കാര്യം ഉറപ്പാണ്. പക്ഷേ സാഹചര്യങ്ങൾ CPM-ന് അത്ര അനുകൂലമല്ല എന്ന് പറയേണ്ടിയിരിക്കുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ ഭൂരിപക്ഷത്തിനാണ് വയനാട് ലോക്സഭാ മണ്ഡലത്തിന് കീഴിൽ വരുന്ന നിലമ്പൂരിൽ രാഹുൽ ഗാന്ധി വിജയിച്ചു കയറുന്നതും തുടർന്ന് പ്രിയങ്കാ ഗാന്ധിയുടെ മത്സരം വരുമ്പോൾ പ്രിയങ്കാ ഗാന്ധിക്കും അത്ര തന്നെ വലിയ ഭൂരിപക്ഷം നിലമ്പൂരിൽ നിന്നും ലഭിക്കുകയുണ്ടായി. അതുകൊണ്ട് സാഹചര്യങ്ങൾ CPM-ന് അനുകൂലമല്ല എന്ന് പറയേണ്ടിയിരിക്കുന്നു. സിറ്റിംഗ് MLA-യുടെ വിട്ടുപോകലൊക്കെ CPM-നെ നിലമ്പൂരിൽ വല്ലാതെ ബാധിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു വിജയം CPM-ന് നിലമ്പൂർ സ്വന്തമാക്കാനായ അത് രാഷ്ട്രീയ കേരളത്തിന്റെ ചരിത്രത്തിലെ തന്നെ ഒരു പ്രധാനപ്പെട്ട അധ്യായമായി മാറുമെന്ന കാര്യം ഉറപ്പാണ്.